കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഇവിടുന്ന് kolathur ഇൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് ബസ്സുകൾ കയറി മാറി കയറി ഇറങ്ങി മലപ്പുറം ജില്ലയിൽ ഒരു ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിനെത്തി. അപ്പം ഇത്രയും യാത്ര ചെയ്തെത്തിയതാ, കലശലായിട്ട് മൂത്രമൊഴിക്കണം എന്ന് വലിയ നിർബന്ധമുണ്ട്. അപ്പം എത്തിയ ഉടനെ ക്ഷേത്രത്തിൻ്റെ പുറത്ത് ആ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു, ലോഹ്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ആവാം, ഒരു മഗ്ഗിൽ കുറച്ച് വെള്ളം തരുമോ, ഒന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. ഉടനെ തന്നെ അയാൾ ഓടിപ്പോയി ഒരു പാട്ടയിൽ വെള്ളം തന്നു. ഞാൻ ഈ വെള്ളം എടുത്ത് ദൂരത്തേക്ക് പോവുക. അപ്പോൾ അവർ പരസ്പരം പറയുക, ഇയാൾ മാപ്പിളയാണോ? അത് ഞാൻ കേൾക്കുക. ആ, ഇതേ വാക്കുകളാണ്. അപ്പൊ മൂത്രമൊഴിച്ചാൽ ശൗചം ചെയ്യണമെന്ന് പോലും അറിയാത്ത ഒരു സമൂഹത്തോട് അവര് മരണാനന്തരം ഹിന്ദുവിന് കർമ്മങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ എന്ത് മറുപടി പറയാനാ? ഇത്ര പ്രാവശ്യം കഴുകണം എന്ന് വരെ സ്മൃതികാരന്മാർ പറയുന്നുണ്ട്.